ബ്ലോക്ക്, അറ്റാക്ക്. നിന്ന നിപ്പിൽ ജിമ്മിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്ന ആള് കുഴഞ്ഞു വീഴുന്നു, അടുക്കളയിൽ പാകം ചെയ്തുകൊണ്ടിരുന്ന വീട്ടമ്മ കുഴഞ്ഞു വീഴുന്നു, ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീഴുന്നു. നിന്ന നിപ്പിലാണ് ആളുകളെല്ലാം കുഴഞ്ഞു വീണുള്ള ഒരു മരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കൊറോണ എന്നുള്ള ഒരു വില്ലൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴേക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും എല്ലാം കൂടി ആയപ്പോഴേക്കും നമ്മൾ കംപ്ലീറ്റ് രോഗങ്ങൾക്ക് അടിമയായി. ശരീരത്തിൽ ഏറ്റവും ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ രക്തത്തിൻ്റെ കൊഴുപ്പ് കൂടുകയും ഓക്സിജന്റെ ലെവൽ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഓക്സിജന്റെ ലെവൽ കുറവായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ബ്രെയിനിലേക്ക്, നമുക്കറിയാം ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് അല്ലേ? അപ്പോൾ ഈച്ച് ആൻഡ് എവറി സെൽസിലേക്ക് കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ഓക്സിജൻ അല്ലെങ്കിൽ ബ്ലഡ് എത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രോഗങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് മരണം തന്നെ സംഭവിക്കും. അപ്പോൾ അങ്ങനെ കൃത്യമായ ഓക്സിജൻ ലെവലിൻ്റെ ഒരു അഭാവം ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രക്തത്തിൻ്റെ കൊഴുപ്പ്, രക്തം കൂടുതൽ കൊഴുക്കുകയാണ്. കൊഴുത്ത ഒരു രക്തമുള്ളത് കൊണ്ടാണ് നമുക്ക് സ്ട്രോക്ക്, ബ്ലോക്ക്, അറ്റാക്ക് തുടങ്ങിയ പ്രോബ്ലംസിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെല്ലാം നമുക്ക് ഈ മാഗ്നറ്റിക് തെറാപ്പി അല്ലെങ്കിൽ ഈ ബയോ മാഗ്നറ്റിക് പ്രോഡക്ട്സുകൾ വെച്ചിട്ട് നമുക്ക് ക്യൂർ ആക്കാൻ സാധിക്കുക, അത് നോക്കാം. അപ്പോൾ ഈ ബയോ മാഗ്നറ്റ് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഉള്ളിൽ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു അല്ലേ, പക്ഷേ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? മാഗ്നറ്റ് എപ്പോഴും എന്താണ്? ഇരുമ്പ് കണ്ടന്റ് എന്തോ ആ അപ്പോൾ ഈ ഇരുമ്പും ബ്ലഡിലെ അയൺ കണ്ടന്റായ ഹിമോഗ്ലോബിനുമായിട്ടുള്ളൊരു റിപ്പൾഷൻ വഴിയാണ് ഈ പ്രോഡക്റ്റ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റിപ്പൾഷനിലൂടെ മാഗ്നറ്റിൻ്റെ ബ്ലഡിലുള്ള അയൺ കണ്ടന്റിൻ്റെ ഒരു ഫ്ലോ, ആ അയൺ കണ്ടന്റിനെ റിപ്പൽ ചെയ്യുമ്പോൾ ഈസിലി ആയിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ സാധ്യമാവുകയും ഓക്സിജൻ്റെ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. അതുകൂടാതെ തന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് മൊബൈൽ ഫോൺ അല്ലേ? ആ മൊബൈൽ ഫോണിന് റേഡിയേഷൻ എന്ന് പറയുന്ന ഭയങ്കര സംഭവമാണ്. ആ റേഡിയേഷൻ നമുക്ക് അത് നമുക്ക് ചെറുക്കാനായിട്ട് നമ്മുടെ മാഗ്നറ്റിക് പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് സാധ്യമാക്കും. ഇനിയിപ്പോൾ ഒരു രോഗം പെട്ടെന്ന് ഭേദമാകുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിന്ന് നിപ്പിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു, ഒരു, ഒരു എന്താണ് ഒരു ഡെമോൺസ്ട്രേഷൻ നിങ്ങളെ ഞങ്ങളിവിടെ കാണിച്ചു തരികയാണ്. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്കുള്ള ഒരു മൊബൈലിൻ്റെ റേഡിയേഷൻ എങ്ങനെയാണെന്നും അതിനെ മാഗ്നറ്റിക് പ്രോഡക്ട്സുകൾ എത്ര ഈസിലിയാണ് പ്രിവെൻറ്റ് ചെയ്യുന്നതെന്നുമുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് നമുക്ക് കമ്പനി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മാഗ്നറ്റിക് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഇത് ഇതൊരു പാഡാണ്, വാട്ടർ എനർജി പാഡ് എന്ന് പറയും. ഈ മാഗ്നറ്റിക് പ്രോഡക്ട്സ് ഇത് വെള്ളത്തിനെ നമുക്കറിയാം, നമ്മളുടെ ശരീരത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന സാധനമാണ് വെള്ളം അല്ലേ? നാം കുടിക്കുന്ന വെള്ളം, ഇപ്പോൾ ഓൾറെഡി കുടിക്കുന്ന വെള്ളമെല്ലാം നമുക്ക് ഹാർഡ് വാട്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബയോ മാഗ്നറ്റിന് ഈ ഒരു ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഒരു ചുറ്റി കെട്ടി വെക്കാവുന്ന ഒരു സെറ്റപ്പിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതാണ് water energy pad. Water energy പാഡിന്റെ പ്രത്യേകത, നമുക്ക് കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തെ ഹൈലി ഓക്സിജനേറ്റഡ് വാട്ടറായിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ പ്രോഡക്റ്റിന്റെ ഒരു യൂസേജ്. ഹൈലി ഓക്സിജനേറ്റഡ് വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന ഹാർഡ് വാട്ടറിനെ സോഫ്റ്റ് വാട്ടറാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന വെള്ളം എന്ന് വെച്ചാൽ വെള്ളത്തിലൂടെ ബ്ലഡിലേക്ക് ആണ് ഓക്സിജൻ ഡൈല്യൂട്ടഡ് ആകുന്നത്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇതിനകത്തുള്ള മാഗ്നറ്റ് മാഗ്നറ്റിൽ നിന്നുള്ള മാഗ്നറ്റിക് ഫീൽഡ്സ് പെട്ടെന്ന് തന്നെ ഡൈല്യൂട്ടഡ് ആകും. അപ്പോൾ ഇതിനെങ്ങനെ